കൊയ്ത്തുകാലം കഴിഞ്ഞു. വയലുകളിൽ പൊഴിഞ്ഞു വീണ് കിടന്ന നെന്മണികൾ കൂട്ടിലെത്തിക്കാൻ പെടാപ്പാട് പെടുകയാണ് ചുവന്ന ഉറുമ്പുകൾ. ഒരു നെന്മണി ആറേഴ് ഉറുമ്പുകൾ ചേർന്ന് കടിച്ചു വലിച്ചു കൊണ്ടു പോകുന്നത് കണ്ടില്ലേ? ഒന്നല്ല, പത്തല്ല, നൂറും ആയിരവുമല്ല, പിന്നെയോ പതിനായിരക്കണക്കിന് ഉറുമ്പുകളാണ് നെന്മണികൾ അവരുടെ കൂട്ടിലേക്ക് ചുമന്നുകൊണ്ടു പോകുന്നത്. എല്ലാവരും തിരക്കിലാണ്. കാര്യമെന്താണെന്നോ? മഴക്കാലം വരികയായി. മാനത്ത് മഴക്കാറ് കൊണ്ടത് കണ്ടില്ലേ? ഇനി മഴ തുടങ്ങും. തോരാതെ അങ്ങനെ മഴ പെയ്യും. ആറും തോടും പാടവും എല്ലാം വെള്ളം നിറയും. അപ്പോൾ ഉറുമ്പുകൾ എന്തു ചെയ്യും? പുറത്തിറങ്ങാനോ ഭക്ഷണം തേടാനോ കഴിയുമോ? ഇല്ല. അതുകൊണ്ടാണ് അവർ തങ്ങളുടെ കൂടുകളിൽ ധാന്യം ശേഖരിച്ചു വെക്കുന്നത്. പക്ഷെ അഹങ്കാരിയായ കട്ടുറുമ്പ് ഇതൊക്കെ കണ്ട് ചുവന്ന ഉറുമ്പുകളെ പരിഹസിച്ച് ചിരിച്ചു. ഹോ, മണ്ടന്മാർ, ഇഷ്ടം പോലെ തിന്നാനുള്ളപ്പോൾ വെറുതെ ഇരുന്ന് തിന്നാൽ പോരെ, ഇങ്ങനെ കെട്ടിവലിച്ചു കൊണ്ടുപോയി കൂട് നിറയ്ക്കണോ? ആരും അവന് ചെവി കൊടുത്തില്ല. ഒടുവിൽ മഴ വന്നു. വെള്ളം പൊങ്ങി. കട്ടുറുമ്പ് വെള്ളത്തിൽ നീന്തി നീന്തി ഒരു ഉറുമ്പിൻ കൂട്ടിലെത്തി. വിശക്കുന്നു, എനിക്കും കൂടി ആഹാരം തരുമോ? ഒരു വയസ്സൻ ഉറുമ്പ് അവനെ തുറച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, അഹങ്കാരി, സമ്പത്ത് കാലത്ത് തേടി വെക്കണമെന്നറിയാത്ത വിഡ്ഢി.
കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.